ഇടുക്കിയിൽ ഗിന്നസ് റെക്കോർഡ് കാത്തിരിക്കുന്ന ഒരു കുഞ്ഞൻ ആടുണ്ട്. ലോകത്തെ ഏറ്റവും ചെറിയ ആട് എന്ന ബഹുമതിക്കായി കാത്തിരിക്കുകയാണ് കനേഡിയൻ പിഗ്മി എന്ന ഇനത്തിൽപ്പെട്ട കുറുമ്പി. ഈ ആടുള്ളത് കുട്ടിക്കാനം MBC engineering കോളേജിലെ മെക്കാനിക്കൽ വിഭാഗം അധ്യാപകനായ ലെനു പീറ്ററിൻ്റെ വീട്ടിലാണ്. കുറുമ്പിയുടെ വിശേഷങ്ങളിലേക്ക്.
ഇത് കറുമ്പി. കറുമ്പിക്ക് 4 വയസ്സുണ്ട്. പക്ഷേ ഉയരം 40 സെന്റിമീറ്റർ മാത്രം. 1.5 മാസം ഗർഭിണിയായ ഇവൾ 7 മാസം പ്രായമുള്ള ഒരു കുഞ്ഞാടിന്റെ അമ്മ കൂടിയാണ്. ഗിന്നസ് റെക്കോർഡിലേക്ക് കറുമ്പിയെ പരിഗണിച്ചതിന് കാരണവും ഇതുതന്നെ. കനേഡിയൻ പിഗ്മി ഇനത്തിൽപ്പെട്ട കുള്ളനാടാണ് കറുമ്പി. 15 വർഷം മുമ്പാണ് ലെനു കനേഡിയൻ പിഗ്മി ഇനത്തിലുള്ള ഒരു ജോഡി ആടുകളെ വാങ്ങുന്നത്. പിന്നീട് ഇതൊരു ഫാമാക്കി മാറ്റിയെടുക്കുകയായിരുന്നു. കറുമ്പി ജനിക്കുമ്പോൾ 300 ഗ്രാം മാത്രമായിരുന്നു ഭാരം. കറുമ്പിയുടെ ഉടമ ലെനു പീറ്ററിന്റെ ശ്രമകരമായ പരിപാലനമാണ് ഇവളെ ആരോഗ്യവതിയാക്കിയത്. ഇതിനിടെ കറുമ്പി ഗർഭിണിയാവുകയും പ്രസവിക്കുകയും ചെയ്തു. ലോകത്തിലെ പ്രസവിച്ച ഏറ്റവും ചെറിയ ആട് എന്ന ബഹുമതി ഇതുവരെ എഴുതി ചേർക്കപ്പെട്ടിട്ടില്ല. വീട്ടിലെത്തിയ വിദേശിയായ അതിഥിയിൽ നിന്നും ഇത് മനസ്സിലാക്കിയതോടെയാണ് ലെനു പീറ്റർ ഗിന്നസ് റെക്കോർഡിന് അപേക്ഷിച്ചത്.
ഗിന്നസ് റെക്കോർഡ് കൊടുക്കാൻ കാര്യം നമ്മുടെ ഇവിടെ ഒരു വിസിറ്റർ വന്നതാണ്, ഒരു ഫോറിനർ ആയിരുന്നു. പുള്ളി വന്നാണ്, പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരാളായിരുന്നു. പുള്ളി മകനോട് പറഞ്ഞു, ചാക്കോയോട് പറഞ്ഞു, ചാക്കോച്ചിയോട് പറഞ്ഞു ഇതുപോലൊരു അറ്റംപ്റ്റ് ഉണ്ട്, അറ്റംപ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശ്രമിച്ചതാണ്. പീരുമേട്ടുള്ള ഗിന്നസ് സുനിൽ സാറും അടൂരുള്ള അശ്വിൻ സാറും അവരും പിന്നെ വെറ്റിനറി സർജനും Vandiperiyar veterinary surgeon Shilpa madam അവരും ഫീൽഡ് ഓഫീസറൊക്കെ വന്ന് ഇത് സർട്ടിഫൈ ചെയ്ത് പോയിട്ടുണ്ട്. പ്രതീക്ഷയിലാണ് കിട്ടുമെന്ന്.
ഗിന്നസ് റെക്കോർഡിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രതിനിധികളെത്തി നടപടികൾ പൂർത്തിയാക്കി. മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടറും സഹായികളും ഗിന്നസ് ജേതാക്കളായ നിരീക്ഷകരുമാണ് എത്തിയത്. ആടിന്റെ പ്രായം, വംശം, അളവുകൾ തുടങ്ങിയവയെല്ലാം പരിശോധിച്ച് രേഖപ്പെടുത്തി. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ആ റെക്കോർഡ് കറുമ്പിയെ തേടിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ലെനിൻ പീറ്ററും കുടുംബവും.
ലെനുവിന്റെ ഫാമിൽ കുഞ്ഞുങ്ങളും മുട്ടനാടുകളും ഉൾപ്പെടെ 20 കുഞ്ഞനാടുകളുണ്ട്. വംശഗുണം നഷ്ടപ്പെടാതെയാണ് ഇവയെ വളർത്തുന്നതും പരിപാലിക്കുന്നതും. വളരെ കുറച്ച് തീറ്റ മതി എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഒരു പ്രസവത്തിൽ 3ഉം 4ഉം കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകും. സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇവരുടെ വീട്ടിലെത്തി ആട്ടിൻകുഞ്ഞുങ്ങളുമായി മടങ്ങുന്നവരുമുണ്ട്. സുബിൻ തോമസ്, Janam, IDUKKI.
അങ്ങനെ കറുമ്പി, കുറുമ്പിയാണ് ഈ കറുമ്പി അല്ലേ?
അതെ, കുറുമ്പ് ഗിന്നസിലേക്ക് എത്തിപ്പെടട്ടെ എത്രയും വേഗം എന്ന് തന്നെ പറയാം. അപ്പം ലെനുവിനും ഇതേപോലെയുള്ള നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, ഇത്തരത്തിലുള്ള ജീവികളെ വളർത്തുകയും അതെ അങ്ങനെ ഉള്ളവർക്ക് കൂടെ ഒരു മാതൃകയാവുകയാണ് ഈ ഒരു കുടുംബം എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
അതെ, പരിപാലിക്കുന്ന.